നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ പുതിയ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തുന്നത് തുടരുകയാണ്. പുതുതായി 283 രോഗികളും 525 രോഗമുക്തിയും രേഖപ്പെടുത്തി. ഇതോടെ ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം 7,47,119-ഉം രോഗമുക്തരുടെ എണ്ണം 7,26,876-മായി. ഒരു മരണം പുതുതായി റിപ്പോർട്ട് ചെയ്തു. ഇതോടെ രാജ്യത്തെ ആകെ മരണം 9,006ആയി. നിലവിൽ 11,237 പേർ രോഗം ബാധിച്ച് ചികിത്സയിലുണ്ട്. ഇവരിൽ 443 പേരുടെ നില ഗുരുതരമാണ്. സൗദിയിൽ നിലവിലെ കോവിഡ് മുക്തി നിരക്ക് 97.29%-വും മരണനിരക്ക് 1.20%-വുമാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ uae സർക്കാർ വിതരണം ചെയ്തത് 8,176 കോവിഡ് ഡോസുകൾ. ആകെ 2,42,26,972 ഡോസുകളാണ് വിതരണം ചെയ്തതെന്ന് uae ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. UAE-യിലെ ജനസംഖ്യയിലെ 91%-ലധികം പേരും വാക്സിന്റെ 2 ഡോസുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം 558 പുതിയ കോവിഡ് കേസുകളാണ് ഇന്ന് UAE-യിൽ റിപ്പോർട്ട് ചെയ്തത്. 1623 പേർ രോഗമുക്തി നേടിയതായും uae ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. UAE-യിലെ സർക്കാർ മന്ത്രാലയങ്ങൾക്കും ഫെഡറൽ സർക്കാർ ജീവനക്കാർക്കുമുള്ള റമദാൻ മാസത്തിലെ ഔദ്യോഗിക പ്രവൃത്തി സമയം uae സർക്കാർ പ്രഖ്യാപിച്ചു. ഇതനുസരിച്ച് റമദാനിൽ ഔദ്യോഗിക പ്രവൃത്തി സമയം തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം 2:30 വരെയും വെള്ളിയാഴ്ചകളിൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും ആയിരിക്കും. വെള്ളിയാഴ്ചകളിൽ താമസ സ്ഥലങ്ങളിൽ ഇരുന്ന് ജോലി ചെയ്യുന്നതിനുള്ള ഫ്ലെക്സിബിൾ റിമോട്ട് വർക്കിംഗ് രീതികൾ അനുവദിക്കും. ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾക്കനുസൃതമായിട്ടായിരിക്കും ഇത്. സൗദിയിൽ പൊടിക്കാറ്റിൽ 182 വാഹനാപകടങ്ങൾ സംഭവിച്ചതായി ട്രാഫിക് വിഭാഗം അറിയിച്ചു. റിയാദിൽ ഇന്നലെ ആരംഭിച്ച പൊടിക്കാറ്റ് വിവിധ പ്രദേശങ്ങളിലേക്ക് പടരുകയാണ്. വാഹനമോടിക്കുന്നവർക്ക് ട്രാഫിക് വിഭാഗം കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2 വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ പൊടിക്കാറ്റാണ് ഇന്നലെ ഉണ്ടായത്. റിയാദിൽ മാത്രം ഇന്നലെ 182 വാഹനാപകടങ്ങളാണ് ഉണ്ടായത്. ആർക്കും പരിക്കില്ലെന്നും ട്രാഫിക് വിഭാഗം അറിയിച്ചു. പൊടിക്കാറ്റ് തുടരുന്ന പശ്ചാത്തലത്തിൽ ഡ്രൈവർമാർ ജാഗ്രത പാലിക്കണം. അറബ് രാജ്യങ്ങളിൽ കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം ഏറ്റവും കൂടുതൽ Kuwait ഇൽ. ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ജലവൈദ്യുതി മന്ത്രാലയത്തിലെ ജലപദ്ധതികളുടെ ചുമതലയുള്ള assistant under secretary Hamood Al റൌദാനാണ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ 70 വർഷത്തിലേറെയായി സമുദ്രജലം ശുദ്ധീകരിച്ച ജലാവശ്യം പരിഹരിക്കുന്നതിൽ Kuwait മുന്നിലാണ്. മാത്രമല്ല, കുടിവെള്ളത്തിന്റെ ഗുണനിലവാരത്തിലും Kuwait മുന്നിലാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെയും യുണിസെഫിന്റെയും പഠന റിപ്പോർട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നു. സൗദി അറേബ്യയിലേക്ക് വരുന്ന യാത്രക്കാരിൽ നിന്ന് ക്വാറന്റൈൻ പാക്കേജ് സഹിതമുള്ള ടിക്കറ്റ് നിരക്ക് ഈടാക്കിയ എയർലൈൻ കമ്പനികൾ ക്വാറന്റൈൻ പണം തിരിച്ചു നൽകണമെന്ന് സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റി ആവശ്യപ്പെട്ടു. എല്ലാ കമ്പനികളും ഈ നിർദ്ദേശം പാലിക്കണമെന്ന് വ്യവസ്ഥ ലംഘിച്ചാൽ നടപടികൾ സ്വീകരിക്കുമെന്നും അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. ഇന്നലെയാണ് സൗദിയിലേക്ക് വരുന്നവർക്കുള്ള ഹോം ക്വാറന്റൈനും ഹോട്ടൽ ക്വാറന്റൈനും ഒഴിവാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചത്. സൗദി അറേബ്യയിലെ കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പിൻവലിച്ചു. തുറസായ സ്ഥലങ്ങളിൽ മാസ്ക് ധാരണവും സാമൂഹിക അകലം പാലനവും ഒഴിവാക്കി.
എന്നാൽ അടച്ചിട്ട റൂമുകൾക്കകത്ത് മാസ്ക് ധരിക്കണം. കോവിഡ് വാക്സിൻ ഡോസുകൾ പൂർത്തിയാക്കാത്തവർ സൗദിയിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ഹോട്ടൽ ഹോം ക്വാറന്റൈനുകൾ ഒഴിവാക്കി. രാജ്യത്തേക്ക് പ്രവേശിക്കാൻ നെഗറ്റീവ് PCR അല്ലെങ്കിൽ ആന്റിജൻ പരിശോധനാ ഫലവും ഇനി ആവശ്യമില്ല. മക്കയിലെ മസ്ജിദുൽ ഹറം, മദീനയിലെ മസ്ജിദുൻ നബവി എന്നിവിടങ്ങളിലും രാജ്യത്തെ മറ്റു പള്ളികളിലും സാമൂഹിക അകലം പാലിക്കൽ ഒഴിവാക്കി. Kuwait ഇൽ ദേശീയ പതാക അപമാനിച്ച യുവതി അറസ്റ്റ്. ദേശീയ ദിനാഘോഷങ്ങൾക്കിടെ മൃഗത്തിന്റെ ശരീരത്തിൽ ദേശീയ പതാക പുതപ്പിച്ചതിനാണ് യുവതിയെ അറസ്റ്റ് ചെയ്തതെന്ന് അധികൃതർ അറിയിച്ചു. ദേശീയ ദിനാഘോഷങ്ങളുടെ പേരിൽ നടക്കുന്ന അതിരുവിട്ട പ്രവൃത്തികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. Kuwait ഇന്റെ സുഹൃത്ത് രാജ്യങ്ങളുടെ ദേശീയ പതാകകളെ അപമാനിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നത് രാജ്യത്ത് ജയിൽ ശിക്ഷയും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.